Going to explore the topic, the use of primary auxiliary and modal auxiliary verbs. You also you already know in your primary classes itself, in your school days back then, you might have come across modals and all may, might, will, would, and so on and so forth. So today we will study in deep, or we will understand in deep like what is the difference between these uh, auxiliaries you know like there are two types of auxiliaries primary auxiliary and modal auxiliary so primary auxiliary verbs and modal auxiliary verbs are our topic today so you know what is a verb we already have studied the eight like the parts of speech and verb is one of its legs verb ൊട്ട് മനസ്സിലാക്കാം അപ്പോഴേ നമുക്ക് എന്ത് എന്തുകൊണ്ടാണ് ഓക്സിലറി എന്ന് നമ്മള് മൊഡാൽ ഓക്സിലറിയും പ്രൈമറി ഓക്സിലറിയും എന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലാക്കാം ഇവിടെ ഒരു ചെറിയ സ്പെല്ലിംഗ് ഇവിടെ ഓക്സി ലിയറി ആണ് എ യു എക്സ് ഐ എൽ ിയറി എന്നാണ് സ്പെല്ലിങ് സി എന്നാണ് സ്പെല്ലിങ് ഓക്സില്ലറി അല്ല സോ ദ യു ഹാവ് ടു എന്ന് വെച്ചാൽ എന്താണ് ഒരു താങ്ങാണ് ഒരു സപ്പോർട്ടാണ് ഒരു ഹെൽപ്പാണ് അപ്പം ഓക്സിലിയറി ഓക്സിലിയറി എന്ന വേർഡിന്റെ അർത്ഥം തന്നെ ഒരു ഹെൽപ്പാണ് നമ്മൾ ഓക്സിലറി വെർബ് എന്ന് പറഞ്ഞാലോ ഓക്സിലറി വെർബെന്ന് നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ ഉദ്ദേശം ഹെൽപ്പിംഗ് വെർബ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് ദ യൂസസ് അല്ലെങ്കിൽ ഓക്സിലിയറി വേർബ്സിന്റെ ഫങ്ഷൻസ് ഓരോന്നോരോന്നായിട്ട് നോക്കാം ഇപ്പം ടെൻസസ് അപ്പൊ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു ഓക്സിലറി വേർബ് എന്ന് പറയുമ്പം താങ്ങി നിർത്തുന്ന ഒരു വെർബാണ് അപ്പൊ റീഡിംഗ് എന്നൊരു മെയിൻ വേർബിനെ താങ്ങി നിർത്തുന്ന അല്ലെങ്കിൽ ആ പ്രവർത്തിയുടെ റീഡിംഗ് എന്ന പ്രവർത്തിയുടെ കാണിച്ചു തരുന്ന ഒരു വേർഡാണ് ഈസ് ഇവിടെ ആൻഡ് ദറ്റ് വേർഡ് ഈസ് എ വേർബ് ആൻഡ് ഇറ്റ് ഈസ് ഇറ്റ് ഈസ് യൂസ് ടു സപ്പോർട്ട് ദ മെയിൻ വേർബ് റീഡിങ് അപ്പൊ അതിനെ നമ്മൾ ഓക്സിലറി എന്ന് പറയാം ഈസ് എന്ന് പറഞ്ഞ ഓക്സിലറി വെർബിന്റെ ഇവിടുത്തെ ഉദ്ദേശം എന്താ ഷീ ഈസ് റീഡിങ് ബുക്ക് എന്ന് എന്താണ് അതിന്റെ ആ ഒരു ഈസ് റീഡിങ് എന്നാണ് പറയുന്നത് അപ്പൊ അവിടെ പ്രസന്റ് കണ്ടിന്യൂസ് നടന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു പ്രവൃത്തിയാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത് സംസ് ഗോയിങ് ഓൺ ആൻഡ് മേക്കിംഗ് നെഗറ്റീവ് മേക്കിംഗ് നെഗറ്റീവ്സ് ഒരു നെഗറ്റീവ് സെന്റൻസ് ഉണ്ടാക്കാൻ നെഗറ്റീവ് സെന്റൻസ് എന്താണ് സിമ്പിൾ ആണ് ഒരു നോട്ട് ആ സെന്റൻസിൽ വരും നോട്ട് ആ സെന്റൻസിൽ ഏതോ ഏതെങ്കിലും ഒരു നെഗറ്റീവ് സെന്റൻസ് ആണെങ്കിൽ ആ സെന്റൻസിൽ നോട്ട് എന്ന വേർഡ് വരും അതിനെ നെഗറ്റീവ് ആക്കാൻ ഇവിടെ ഐ ഡു നോട്ട് ലൈക്ക് ടി ഇറ്റ്സ് എ നെഗറ്റീവ് സെന്റൻസ് വൈ ബിക്കോസ് ഇവിടെ നോട്ട് ഉപയോഗിച്ചിട്ടുണ്ട് ആൻഡ് ഡു നോട്ട് ഇവിടെ ഡൂ ആണ് നമ്മളുടെ ഓക്സിലറി വെർബ് ഐ ഡു നോട്ട് ഐ നോട്ട് ലൈക്ക് ടി എന്ന് പറഞ്ഞാൽ അർത്ഥം ഉണ്ടോ അതിന് സെൻസ് അല്ലെങ്കിൽ പാസ്റ്റ് ആണെങ്കിൽ ഐ ഡി നോട്ട് എന്ന് പറയുമ്പോഴാണ് അതിനൊരു അർത്ഥമുള്ളത് ദൻ ഓൺലി ഇറ്റ് മേക്സ് സെൻസ് സോ മേക്കിംഗ് നെഗറ്റീവ്സ് നെഗറ്റീവ് ഉപയോഗിക്കാനും ഈ ഓക്സിലറി നെഗറ്റീവ്സിനെ താങ്ങി നിർത്താനും ഹെൽപ്പ് ചെയ്യാനും ഓക്സിലറിസ് ഉപയോഗിക്കാറുണ്ട് വെസ്റ്റേൺ ചോദ്യങ്ങൾ ും നമ്മൾ ഓക്സിലറി ഉപയോഗിക്കാറുണ്ട് ഫോർ എക്സാമ്പിൾ ഡു യു ലൈക്ക് പേസ്ട്രീസ് ഡു യു ലൈക് പേസ്ട്രീസ് പേസ്ട്രീസ് അറിയാമല്ലോ കേക്ക് പോലെ സ്വീറ്റ് ആയിട്ടുള്ളതോ അപ്പൊ അവിടെ ഡു ആണ് ഉപയോഗിച്ചിരിക്കുന്നത് സോ അഗൈൻ ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ ഓക്സിലറി വേബിനെ യൂസ് ചെയ്യുന്നുണ്ട് ഡു എന്ന് പറഞ്ഞാൽ ഒരു ഓക്സിലറി വേർബ് ആണ് പ്രസന്റ് പ്രെസന്റ് ഓക്സിലറി ആണ് കേട്ടോ ആൻഡ് ുംബ്ജെക്ട് ഗെറ്റ് ഇവിടെ നിങ്ങൾ ഇമാജിൻ ചെയ്യുക മായ എയ്റ്റ് അതൊരു ആണ് അതെനിക്ക് ആക്കണം അത് നമ്മുടെ കൺവേർട്ട് ചെയ്യണം അപ്പൊ എയ്റ്റ് ആണ് എന്റെ ടെൻസ് ആണ് വേർഡ് കാണിക്കുന്ന എന്താണ് പാസ്റ്റ് കാണിക്കുന്നുണ്ട് അപ്പം നമ്മൾ വോയിസിൽ കൺവേർട്ട് ചെയ്യുമ്പം റൂൾസ് അറിയാവുന്നവർക്ക് അറിയാം ബൈ മായ മായ അല്ലെങ്കിൽ ദ ഡുവർ ഓഫ് ആക്ഷൻ ആണ് മായ ലാസ്റ്റ് പോയി എന്താണോ കഴിച്ചത് ഒബ്ജെക്ട് എന്താണ് അവിടെ കേക്ക് ആണ് കേക്ക് ആദ്യം വന്നു ഇൻ വോയിസ് ദ ദ ദ ഗെറ്റ്സ് ഗെറ്റ്സ് ആൻഡ് ഏജന്റ് ഗോസ് അറ്റ് ലാസ്റ്റ് സോ ഇവിടെ ഇവിടെ വാസ് വാസ് ബൈ മായ വോയ്സ് എന്നുള്ള മെയിൻ വെർബിനെ താങ്ങി നിർത്തുന്നതാണ് വാസ് ടെൻസ് കാണിക്കുന്നുണ്ട് പാസിവ് വോയിസ് ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്താണ് പ്രഥമ ഓക്സിലറി വേർബ്സ് നമ്മൾ പ്രഥമ എന്ന് നോക്കുമ്പം ഫസ്റ്റ് വരുന്നേ പ്രൈമറി ഓക്സിലറി വേർബ്സിന്റെ യൂസ് എന്താണ് റി വേർബ്സിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മെയിൻ വേർബിനെ താങ്ങു നിർത്തുക അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക ഹെൽപ്പ് ചെയ്യുക പ്രൈമറി ിയറി വേർബ്സ് ഇൻ ഇംഗ്ലീഷ് മൂന്ന് തരത്തിലുള്ള പ്രൈമറി ഓക്സിലിയറി വേർബ്സ് ഉണ്ട് ആൻഡ് വി ആർ ഓൾ ഫെമിലിയർ വിമിൽ ഉണ്ട് ഹാ ഫോമിൽ ഉണ്ട് ടു ഫോമിലുണ്ട് ബി ഫോമില് ഏതൊക്കെയാണ് വരുന്നത് ആം ഈസ് ആർ വാസ് വേർ ബീൻ ബി ഡബ് എൻ പെർഫെക്റ്റ് പെർഫെക്റ്റ് ടെൻസസ് സോറി കണ്ടിന്യൂസ് വരും വരും ആം ഈസ് ആർ വാസ് ആൻഡ് ആൻഡ് ും വരാറുണ്ട് ഹാവിലും വരാറുണ്ട് ഹാവ് ഹാസ് ഹാഡ് ആൻഡ് ഡു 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 ഡസ് ഡസ് ഡിഡ് ഡിഡ് ഡു ആണെങ്കിൽ എവിടെയാണ് നമുക്ക് ഉപയോഗിക്കണത് അറിയാം ഫ്ലൂറലിന്റെ കൂടെ ഡസ് സിംഗുലർ കൂടെ ഡിഡ് പാസ്റ്റ് ഓക്കെ സോ കമ്മിങ് ഫസ്റ്റ് എന്താണ് ചെയ്യുന്നത് ഐ ഹാവ് ഐ ഹാവ് ഒരു സെന്റൻസ് ഒരു എക്സാമ്പിൾ നമ്മൾ നോക്കുക ഐ ഹാവ് ഇവിടെ പ്രസന്റ് ആൻഡ് പാസ്റ്റ് പെർഫെക്റ്റ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത് ഏത് ജസ്റ്റ് എക്സാമ്പിളെ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ ഐ ഹാവ് അവിടെ നിങ്ങക്ക് വേണമെങ്കിൽ അപ്പം ഈ ഈ പറയുന്ന ഹാവ് പ്രൈമറി ഓക്സിലിയറി വേർബിന്റെ ഉദ്ദേശം എന്താണ് ടു മേക്ക് പ്രസൻറ്റ് ആൻഡ് പെർഫെക്റ്റ് ഫ്യൂച്ചറിൽ വരത്തില്ല കാരണം ഫ്യൂച്ചറിൽ വില്ലും അതും ഒക്കെയാണ് വില്ല് ഷാവളൊക്കെയാണ് അപ്പം അവിടെ ഹാഡിന്റെ ഉപയോഗമില്ല പ്രസന്റിലും പാസ്റ്റിലും ആൻഡ് കണ്ടിന്യൂസ് ബി ഫോമ് ബി ബിദാർ ബീൻ ഇവിടെ ബീനിനൊരു പ്രത്യേകതയുണ്ട് അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക ബീൻ ഇസ് യൂസ്ഡ് ഇൻ പെർഫെക്ട് കണ്ടിന്യൂസ് ടെൻസസ് Present perfect continuous tense. Then, past perfect continuous tense. Again, future perfect continuous tense. We would have B formula am, is, are, and was or were. Was or were in the past and am, is, are in the present are used to make continuous present and past tenses. Example I am eating. She is eating. He is eating we are eating i was eating they were eating then i have been eating she has been eating they have been eating and next point form questions and negotiations form questions and negotiations do you like coffee ഡ്യൂ ലൈഫ് കോഫിസ്റ്റ്യൻ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു നെഗോഷിയേഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഡു ഉപയോഗിക്കാറുണ്ട് അതുപോലെ തന്നെ ഡസ് ഉപയോഗിക്കാറുണ്ട് ഡിഡ് ഫ്രം ക്വസ്റ്റ്യൻസ് ആൻഡ് നെഗോഷിയേഷൻസ് ആൻഡ് ലാസ്റ്റില് ഒന്ന് ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കണം എംഫോസൈസ് ദർബ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് എംഫസൈസ് ഇസ് അപ്പോൾ വേർബ് ഇവിടെ ഒരു സെന്റൻസ് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഐ ഡു ലൈക്ക് കോഫി ഐ ഡു ലൈക്ക് കോഫി ഇവിടെ ഞാൻ എന്നെ തന്നെ ഇച്ചിരി ഹൈപ്പിലാണ് പറയുന്നത് എനിക്കും കോഫി ഇഷ്ടമാണ് ഐ ഡൂ ലൈക്ക് കോഫി ഐ ഡു ലൈക്ക് കോഫി എനിക്ക് കോഫി ഇഷ്ടമാണ് സോ ഐട്ടിംഗ് ദൈൻ വേബ് ദ് ലൈക്ക് യൂസിംഗ് ദ ഓക്സിലിയറി വേർബ് ഡു ാണ് ഇവിടെ ഇമ്പോർട്ടൻസ് കിട്ടുന്നത് ഐക്കാണ് സബ്ജെക്ട് ഐ ആണ് സോ ഓക്കേ ഐ ഡു ലൈക്ക് പ്രൈമറി ഓക്സിലറി എന്ന് പറയുമ്പം മൂന്ന് തരത്തിലാണ് ബി ഫോമ് ഹാവ് ഫോം ഡു ഫോം ബിയില് ആം ഈസ് ആർ വാസ് ഓർ വെർ ബീൻ ഓൾസോൺ ഹാവ് വി ഹ് ഹാവ് ഹാവ് റി വേൺ ഇനി അടുത്തുണ്ട് മൊടാൽ ഓക്സിലറി വേർബ്സ് ഉണ്ട് അത് അതൊക്കെയാണ് ആ ഒരു സെറ്റ് ആണ് ഇത് ഇത്രയാണ് ബി ഫോം ഹാവ് ഫോം ആൻഡ് ഡു ഫോം ഇത് ഇത്രയാണ് നമ്മളുടെ പ്രൈമറി ഓക്സിലിയറി വേബ്സ് യും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ ഇതായിട്ട് സ്ട്രെസ് ചെയ്ത് പറഞ്ഞത് യു റിമെമ്പർ ആൻഡ് കീപ് ഇറ്റ് ഇൻ യുവർ മൈൻഡ് പ്രൈമറി ഓഗസിലറിയില് ബി ഫോമും അത്രയും വാക്കുകൾ പിന്നെ പെർഫെക്റ്റ് ബീന് ഇത്രയാണ് ബി ഫോമിൽ വരുന്നത് ഹാഫ് ഫോമില് ഇന്നതൊക്കെയാണ് ഹാവ് ഹാഡ് പിന്നെ ഡു ഡിഡ് ഒരു ചോദ്യം ചോദിക്കാണ് ഐ ഹാവ് കംപ്ലീറ്റഡ് മൈ ഹോം വർക്ക് അപ്പൊ ഇവിടെ ഈ ഹാവ് എന്നുള്ളത് ഏത് ടൈപ്പ് ഉള്ള ഒരു ഓക്സിലറി ആണെന്ന് ചോദിച്ചാൽ യു ക്യാൻ ഐഡന്റിഫൈ ദ പ്രൈമറി ഓക്സിലറി പ്രൈമറി പ്രൈമറി ഓക്സിലറി വേർബ് ആണത് പ്രൈമറി ഹെൽപ്പിംഗ് വേർബ് എന്നും ഓർത്തിരിക്കാം Yes. Okay. Only one S. What about who all have joined? നിങ്ങൾ അധികം കൺഫ്യൂഷൻ അടിക്കണ്ട സിമ്പിൾ ആയിട്ട് ഇത്രയും മാത്രം മനസ്സിലാക്കിയാ മതി പ്രൈമറി എന്ന് കേൾക്കുമ്പോ തന്നെ ബി ഹാവ് ഡൂ മൊഡാൽ എന്ന് വരുമ്പോഴാണ് മറ്റേ ഗാന് ഫുഡ് ഷാള് ഷുഡ് ആ ഒരു കാറ്റഗറി വരുന്നത് അതിപ്പോ നമ്മൾ നോക്കാൻ പോവാ പ്രൈമറി ബി ഹാവ് ഡു ഇത്രയും മാത്രം മതി ബിയില് ഏതൊക്കെയാണ് വരുന്നത് ാണ് ഡൂല് ഏതൊക്കെയാണ് അത്രേ ഉള്ളൂ നൗ മൂവിങ് ഫോർവേഡ് കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം ബി ബിഡ് അണ്ടറിലും ഹാവ് ആൻഡ് ഡുവിന്റെ അണ്ടറിലും സോ ബിയില് സീ സം ഓഫ് ദി എക്സാമ്പിൾസ് ഞാൻ റീഡ് ചെയ്ത് പോവാണ് ഐ ആം സ്റ്റഡിങ് ഫോർ മൈ എക്സാം ഷീസ് റൈറ്റിംഗ് എ ബുക്ക് പ്ലേയിങ് സോക്കർ സോക്കറാണ് സോസർ എന്നല്ല സോക്കർ എന്നാണ് പ്രൊനസ് ചെയ്യുന്നത് they were playing soccer when it started raining I actually one thing I wanted to say e word soccer word I used to pronounce it as saucer then one of my students had come up and uh, he I don't remember he or she said that ma'am it is pronounced as saucer it's pronounced as soccer excuse me soccer so it is soccer and it's a game and have have let what all we can have? Examples, I have eaten breakfast already. She has travelled to many countries. Then, they have finished their project before the deadline. They had finished their project before the deadline. These are primary auxiliary verbs. Again, do will. I do like coffee. Do you like ice cream? റി വേബ്സ് ആണ് ഇത് നമ്മള് വളരെ ഫെമിലിയർ ആണ് ആൻഡ് കുറച്ചൊക്കെ കൺഫ്യൂഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാനും സാധ്യതയുള്ളതാണ് സോ മൊടാൽ ഓക്സിലിയറി വേർബിന്റെ ഫങ്ഷൻസ് എന്താണ് എന്തിനൊക്കെയാണ് മൊടാൽ ഓക്സിലറി വേർബ്സ് ഉപയോഗിക്കാറുള്ളത് മെയിൻ ആയിട്ട് പോസിബിലിറ്റി എക്സാമ്പിൾസ് അവിടെ നിൽക്കട്ടെ ആദ്യം നമ്മൾ അതിന്റെ ഫങ്ഷൻസ് നോക്കാം എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് പോസിബിലിറ്റി കാണിക്കാൻ ഉപയോഗിക്കാറുണ്ട് പോസിബിലിറ്റി സാധ്യത നെസസിറ്റി നെസസിറ്റി ആവശ്യകത ഒപ്ലികേഷൻ കടമ കടമ പെർ നമ്മൾ എന്താ പറയുന്നത് കടമയില്ലേ ഡ്യൂട്ടി ബൗണ്ട് ആയിട്ടുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒപ്ലികേഷൻ ഫോർ എക്സാമ്പിൾ ഉം യു ഓട്ട് ലുക്ക് ആഫ്റ്റർ യുവർ പാരൻസ് ഇൻ ഡയർ ഓൾഡ് ഏജ് അത് നമ്മളൊരു കടമയാണ് വി ആർ ഡ്യൂട്ടി ബൗണ്ട് ടു ഡു ദാറ്റ് ഓക്കെ സോ കടമ ദർമിഷൻ പെർമിഷൻ എടുക്കുക സോ എന്തിനൊക്കെയാണ് മൊടാൽ ഓക്സിലറീസ് യൂസ് ചെയ്യുന്നത് പോസിബിലിറ്റി കാണിക്കാൻ സാധ്യത ആവശ്യകത കടമ പെർമിഷൻ പിന്നെ എബിലിറ്റി കഴിവ് ഓക്കെ ദൻ എക്സാമ്പിൾസ് മൊടൽ ഓക്സിലിയറി വേർബ്സിൽ വരുന്ന ഏതൊക്കെ വേർബ്സ് ആണെന്ന് നമുക്ക് നോക്കാം ക്യാൻ കുഡ് നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി ക്യാൻ കുഡ് ഷാള് ഷുഡ് മേ മൈ